നമസ്കാരം കേരള പോലീസ് സാംസ്കാരിക കേരളത്തെ നാണം കെടുത്തിയിരിക്കണെന്ന് എ കെ മഷറഫ് പോലീസിനെ ഓർത്ത് അഭിമാനം കൊണ്ട് തല ഉയർത്തി നടക്കേണ്ട മലയാളികൾ ഇന്ന് നാണക്കേട് കാരണം തലതാഴ്ത്തി ലജ്ജിച്ച് നടക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ കുമ്പള പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മഞ്ചേശ്വരം എം എൽ എ കെ മഷറഫ് കേരള സർക്കാരിനെയും പോലീസിനെയും വിമർശിച്ചത്

മുഖ്യമന്ത്രിയുടെ മുമ്പിൽ പറഞ്ഞു ഡി ജി പിയുടെ മുമ്പിൽ പറഞ്ഞു ഈ മനുഷ്യൻ കേരള പോലീസ് മനുഷ്യൻ്റെ നേട്ടങ്ങൾ മുഴുവനും തകർക്കും ആദ്യമായി അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയരുന്നത് എ ഡി ജി പി അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ അവർ നടത്തിയ അഴിമതിയുടെയും പക്ഷപാതിത്വത്തിന്റെയും കഥകൾ പുറത്തു വന്ന് കേരളം ഞെട്ടലോട് കൂടി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് കേന്ദ്ര പോലീസ് സ്റ്റേഷനിൽ ഒരു ഒരു കഥ ഇന്ത്യയിൽ നിന്ന് പോലും കേൾവിയില്ലാത്ത വാർത്ത മലനാട് കേട്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ കാര്യം ഓർക്കണം ഒരു സന്ദർഭത്തിലാണ് ഞങ്ങളുടെ പറയുന്ന ഒരു കുട്ടിയെ ഇവിടുത്തെ പിറകെ വണ്ടി ഓട്ടി ഓട്ടി കുടിയിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട പറകം ഒന്ന് തള്ളി ഞാൻ കേരളത്തിൽ ഞങ്ങളുടെ കേരള പോലീസ് ഞാൻ പറയുമായിരുന്നു ഇതിന് പറയേണ്ടത് ഞങ്ങൾക്ക് ഇന്നും

എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും ഒരുപാട് നല്ല പോലീസുകാരുണ്ട് എന്നുള്ള കാര്യം ഈ നാളുകൾ കോട്ടയിൽ ഒരു ലക്ഷം ലാലം പോയത് വടകര മുഖ്യമന്ത്രി പറയുന്ന ഞങ്ങൾ ശമ്പളം വാങ്ങിന്റെ ജോലി ചെയ്ത പോലീസുകാരനെ അന്ന് ഞങ്ങൾ പകരം കിട്ടുന്നത് നടപടികൾ തുറയിൽ അടക്കമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് നടത്തി